Thrissur കോർപ്പറേഷനിൽ CPM നേതൃത്വത്തിൽ വ്യാജ വോട്ട് ചേർക്കൽ. പൂത്തോൾ ഡിവിഷനിലെ 44-ാം നമ്പർ ബൂത്തിലാണ് CPM branch സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കള്ളവോട്ടുകൾ ചേർത്തത്. 2015 വീട് വിറ്റവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തു. നാലുപേരിൽ ഒരാൾക്ക് സ്ഥലത്ത് വോട്ടുണ്ട്. 15 വർഷം മുമ്പ് താമസം മാറിപ്പോയ യൂത്ത് കോൺഗ്രസ് നേതാവിനും പൂത്തോൾ ഡിവിഷനിൽ വോട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാനു കെ സജീവ് കൂടുതൽ വിവരങ്ങൾ നൽകും. സാനു, പറയൂ.
ഗൗതം, തീർച്ചയായിട്ടും ഒരു ഭാഗത്ത് കള്ളവോട്ട് ചേർത്തു എന്നുള്ള വ്യാജ ആരോപണവുമായിട്ട് അല്ലെങ്കിൽ ചില രേഖകളടക്കം കാണിച്ചുകൊണ്ട് അതായത് കോൺഗ്രസും ഒപ്പം തന്നെ CPM ആരോപണം ഉന്നയിക്കുന്നതിനിടയിലാണ് CPM നേതൃത്വത്തിൽ വ്യാജ വോട്ട് ചേർത്തതിൻ്റെ രേഖകൾ സഹിതം janam TV ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. Thrissur കോർപ്പറേഷനിലെ പൂത്തോൾ ഡിവിഷനിൽ 44-ാം ബൂത്തിലാണ് 4 കള്ളവോട്ടുകൾ അവർ ചേർത്തിട്ടുള്ളത്. അതായത് കഴിഞ്ഞ 2015 സ്ഥലം വിറ്റുപോയവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം അവർ വോട്ട് ചെയ്തിട്ടുണ്ട്. അവർ മറ്റൊരു സ്ഥലത്ത് വീടും സ്ഥലവും വാങ്ങിച്ച് അവിടെ സ്ഥിരതാമസമാക്കിയവരാണ്. ഇതിൽ സഹീദ, ഷഹീദ, ഷംസീർ, ഹാരിസ് എന്നിവരാണ് ഈ 44-ാം ഡിവിഷനിൽ വോട്ട് ഇപ്പോഴും രേഖപ്പെടുത്തുന്നത്. അതായത് അവർക്കിപ്പോഴും ഈ പൂത്തോൾ ഡിവിഷനിൽ തന്നെയാണ് അവർ വോട്ട് ചെയ്യുന്നത്. അവരുടെ വീട് മറ്റൊരാൾക്ക് വിൽക്കുകയും അവിടെ CPM branch secretary വാടകയ്ക്ക് താമസിക്കുകയുമാണ്. ഈ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള സുധീറാണ് ഇവർക്കിവിടെ വോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിയമ നടപടികൾ അടക്കം ചെയ്ത് നൽകിയതെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BLOനെ നേരിട്ട് വിളിച്ചാണ് ഇവർക്ക് ഈ സ്ഥലത്ത് വോട്ട് തരപ്പെടുത്തി നൽകിയതെന്നാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. ഇതിൽ ഷഹീദ എന്ന് പറയുന്ന സ്ത്രീ.
തൃശ്ശൂരിൽ BJPക്കെതിരെ കള്ളവോട്ട് ആരോപിക്കുന്ന CPIM youth കോൺഗ്രസും ഒക്കെ അവിടുത്തെ വിവിധ വാർഡുകളിൽ വ്യാപകമായി കള്ളവോട്ടുകൾ ചേർത്തു എന്ന കൃത്യമായ തെളിവുകൾ പുറത്തു വരികയാണ്. തൃശ്ശൂരിൽ നിന്നും സാനു കെ സജീവാണ് വിവരങ്ങൾ നൽകിയത്.